അപ്പൊ അണ്ടങ്ങള് കോരന്റെ മകനാണ് ദുബായിലെ ഷെയ്ഖ് സ്വീകരണം കൊടുത്തിട്ട് വന്നിട്ട് ഇരുത്തിയിട്ട് അവിടുത്തെ ഏറ്റവും വലിയ ഔദ്യോഗിക വാർത്താ ഏജൻസി പറയാണ് ഷെയ്ഖ് പിണറായിനെ പറ്റിയിട്ട്, ഞങ്ങളെ സംബന്ധിച്ച് പടച്ച റബ്ബിന്റെ കുതിരത്തോടുകൂടി ഒരു പേടി ഇപ്പൊ പിണറായി വിജയന് പേടിക്കല്ല. കാരണം എന്താ? വലത്തെ ഭാഗത്ത് കമറുലുലമ, ഇടത്തെ ഭാഗത്ത് സയ്യിദുലുലമ ജിഫ്രി മുത്തുക്കോയത്തങ്ങള്. നടക്കോ ഷെയ്ഖുൽ മശായിഖ് അഷേഖ് പിണറായി വിജയൻ ക്യാപ്റ്റൻ. ഒരു ഇമാമുണ്ട് ഇപ്പൊ കേരളത്തിലെ, ജനങ്ങൾക്ക് മനസ്സിലായിക്കണം. അതാണല്ലോ ഒരു ഷെറും ഏൽക്കണില്ലല്ലോ. അപ്പൊ അണ്ടങ്ങള് കോരന്റെ മകനാണ് ദുബായിലെ ഷെയ്ഖ് സ്വീകരണം കൊടുത്തിട്ട് വന്നിട്ട് ഇരുത്തിയിട്ട് അവിടുത്തെ ഏറ്റവും വലിയ ഔദ്യോഗിക വാർത്താ ഏജൻസി പറയാണ് ഷെയ്ഖ് പിണറായിനെ പറ്റിയിട്ട്, ഞങ്ങളെ സംബന്ധിച്ച് പടച്ച റബ്ബിന്റെ കുതിരത്തോടുകൂടി ഒരു പേടി ഇപ്പൊ പിണറായി വിജയന് പേടിക്കല്ല. കാരണം എന്താ? വലത്തെ ഭാഗത്ത് കമറുലുലമ, ഇടത്തെ ഭാഗത്ത് സയ്യിദുലുലമ ജിഫ്രി മുത്തുക്കോയത്തങ്ങള്. നടക്കോ ഷെയ്ഖുൽ മഷായിഖ് അഷേഖ് പിണറായി വിജയൻ ക്യാപ്റ്റൻ. ഒരു ഇമാമുണ്ട് ഇപ്പൊ കേരളത്തിലെ, ജനങ്ങൾക്ക് മനസ്സിലായിക്കണം. അതാണല്ലോ ഒരു ഷെറും ഏൽക്കണില്ലല്ലോ.